ഹാട്രിക് വിജയവുമായി ടീം ഇന്ത്യ t20 world കപ്പിലെ സൂപ്പർ എട്ടിലേക്ക് മുന്നേറിയിരിക്കുകയാണ്. ഗ്രൂപ്പ് എയിലെ മൂന്നാം റൗണ്ട് പോരാട്ടത്തിൽ അമേരിക്കയെ 7 വിക്കറ്റിന് തകർത്താണ് രോഹിത് ശർമ്മയും സംഘവും അടുത്ത റൗണ്ടിൽ സ്ഥാനമുറപ്പിച്ചത്. ഇന്ത്യയുടെ അമേരിക്കക്കെതിരെയുള്ള വിജയം കൊണ്ട് രക്ഷപ്പെട്ടിരിക്കുന്നത് ചിരവൈരികളായ പാകിസ്ഥാനാണ്. സൂപ്പർ എട്ടിൽ കടക്കാനുള്ള പാകിസ്ഥാന്റെ സാധ്യതകൾ ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. അങ്ങനെ പാകിസ്ഥാൻ സൂപ്പർ എട്ടിലെത്തിയാൽ സെമി ഫൈനലിലോ ഫൈനലിലോ ഇന്ത്യ പാക് പോര് വീണ്ടും സംഭവിച്ചേക്കുമെന്നാണ് ആവേശകരമായ മറ്റൊരു കാര്യം. നിലവിൽ ഗ്രൂപ്പ് എയിൽ 3 മത്സരങ്ങൾ 4 ടീമുകളുടെയും അവസാനിച്ചിട്ടുണ്ട്. ഇതിൽ പാകിസ്ഥാൻ 3 മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയവുമായിട്ട് 2 പോയിന്റോടുകൂടി മൂന്നാം സ്ഥാനത്താണ്. തുടർച്ചയായ 2 വിജയങ്ങളോടുകൂടി മൂന്നാമത്തെ മത്സരത്തിൽ ഇന്ത്യയോട് പരാജയപ്പെട്ടതോടുകൂടി അമേരിക്ക 4 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തുണ്ട്. ഇന്ത്യ 6 പോയിന്റോടുകൂടി ഒന്നാം സ്ഥാനത്തുമുണ്ട്. 3 മത്സരങ്ങളിൽ നിന്ന് 2 പോയിന്റോടുകൂടി കാനഡ നാലാം സ്ഥാനത്തും 2 മത്സരങ്ങളിൽ രണ്ടും പരാജയപ്പെട്ട അയർലൻഡ് അഞ്ചാം സ്ഥാനത്തുമാണ്. ഈ അയർലൻഡിനെതിരെയാണ് പാകിസ്ഥാന്റെയും അമേരിക്കയുടെയും ശേഷിക്കുന്ന അവസാന മത്സരം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇനി സൂപ്പർ എയ്റ്റിലേക്ക് കടക്കണമെങ്കിൽ അമേരിക്ക പരാജയപ്പെടണം. അങ്ങനെ അമേരിക്ക പരാജയപ്പെടുകയും ശേഷിക്കുന്ന മത്സരത്തിൽ പാകിസ്ഥാൻ വിജയിക്കുകയും ചെയ്താൽ മാത്രമേ സൂപ്പർ എയ്റ്റിലേക്ക് പാകിസ്ഥാൻ കടക്കാൻ സാധിക്കൂ. നേരത്തെ ഇന്ത്യയോട് അമേരിക്ക വിജയം കരസ്ഥമാക്കിയിരുന്നുവെങ്കിൽ അമേരിക്ക സൂപ്പർ എയ്റ്റിലേക്ക് പ്രവേശിക്കുമായിരുന്നു. അപ്പോൾ ഇന്ത്യയുടെ ശേഷിക്കുന്ന അവസാന മത്സരത്തിൽ കാനഡക്കെതിരെ ഇന്ത്യക്ക് വിജയം അനിവാര്യമാവുകയും ചെയ്യുമായിരുന്നു. എന്നാൽ അമേരിക്ക പരാജയപ്പെടുകയും നെറ്റ് റൺ റേറ്റിൽ പാകിസ്ഥാൻ അമേരിക്കയെ മറികടക്കുകയും ചെയ്തതാണ് പാകിസ്ഥാന് കൂടുതൽ പ്രതീക്ഷകൾ നൽകിയത്. ഇനി സൂപ്പർ എയ്റ്റിലേക്ക് കടക്കാൻ പാകിസ്ഥാൻ വേണ്ടത് ഇത്രമാത്രം: അമേരിക്ക പരാജയപ്പെടുകയും പാകിസ്ഥാൻ വിജയിക്കുകയും ചെയ്യുക. ഇനി അമേരിക്കയുടെ മത്സരം മഴ മൂലം ഉപേക്ഷിക്കുകയാണെങ്കിൽ അമേരിക്ക തന്നെയാകും സൂപ്പർ എയ്റ്റിലേക്ക് പ്രവേശനം നേടുക. കാരണം അവർക്ക് അപ്പോൾ 5 പോയിന്റ് ആകും. പാകിസ്ഥാൻ ജയിച്ചാലും അവർക്ക് 4 പോയിന്റ് ലഭിക്കുകയുള്ളൂ. നിലവിൽ ഗ്രൂപ്പിൽ പാകിസ്ഥാനെ പോലെ 2 പോയിന്റുള്ള കാനഡ നെറ്റ് റൺ റേറ്റിൽ പാകിസ്ഥാനേക്കാൾ വളരെ പുറകിലാണ്. അതാണ് പാകിസ്ഥാന് ആശ്വാസം നൽകുന്ന മറ്റൊരു കാര്യം. ഗ്രൂപ്പ് എയിൽ പാകിസ്ഥാനെയും അമേരിക്കയെയും അയർലൻഡ് പരാജയപ്പെടുത്തിയാൽ അവർക്ക് പോലും ഇനി സൂപ്പർ എയ്റ്റിലേക്ക് കടക്കാൻ സാധ്യതകളുണ്ട്. ഇത് തന്നെയാണ് ഓരോ മത്സരത്തെയും ആവേശകരമാക്കുന്ന കാര്യവും. എന്തായാലും കാത്തിരുന്നു കാണാം സൂപ്പർ എയ്റ്റിലേക്ക് ഗ്രൂപ്പ് എയിൽ നിന്നും ഇന്ത്യയോടൊപ്പം ആരായിരിക്കും കടക്കുക എന്ന്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.